മാലിന്യവിമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി Cherupuzha J M U P school വിദ്യാർത്ഥികൾ ശുചിത്വ ബോധവൽക്കരണ റാലി നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മാലിന്യവിമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി Cherupuzha J M U P school വിദ്യാർത്ഥികൾ ശുചിത്വ ബോധവൽക്കരണ റാലി നടത്തി. സാമൂഹ്യശാസ്ത്ര club, P T A, scout and guides, seed പരിസ്ഥിതി ക്ലബ്, നല്ലപാഠം എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ശുചിത്വ ബോധവൽക്കരണ റാലി നടത്തിയത്. മുഖ്യാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ ശുചിത്വ ബോധവൽക്കരണ സന്ദേശം നൽകി.
പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു നല്ലൊരു മാലിന്യ ഇല്ലാത്ത ഒരു ക്യാമ്പസ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് പി ടി എയും അതുപോലെ തന്നെ അധ്യാപകരും അതുപോലെ നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സും സാമൂഹ്യശാസ്ത്ര ക്ലബ്ബും ഒക്കെ ചേർന്നുകൊണ്ട് വൈവിധ്യങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇന്ന് മാലിന്യ പ്രശ്നം. തീർച്ചയായിട്ടും ആ മാലിന്യ പ്രശ്നത്തിന് ആ മാലിന്യം ത്തിൽ നിന്ന് മോചനം നേടുക എന്ന സുദൃഢമായിട്ടുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് kerala സർക്കാരും മാലിന്യമുക്ത നവകേരള സൃഷ്ടിക്കായിട്ടുള്ള ക്യാമ്പയിൻ നടക്കുകയാണ്. അത് സ്കൂളുകളിലും അതുപോലെ തന്നെ ഓഫീസുകളിലും അതുപോലെ സമൂഹത്തിലൊട്ടാകെ ജനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പദ്ധതിയായിട്ടായിട്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും നമ്മുടെ സ്കൂളും അതിൻ്റെ ഭാഗമായിട്ട് മാലിന്യമുക്ത നവകേരള സൃഷ്ടിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് റാലിയിൽ സംഘടിപ്പിച്ചു.
K Satheesh, P Leena, P T A president Ramesh Babu, club കോർഡിനേറ്റർമാർ എന്നിവർ നേതൃത്വം നൽകി. സ്കൂളിൽ നിന്ന് ആരംഭിച്ച ശുചിത്വ ബോധവൽക്കരണ റാലി ബസ് സ്റ്റാൻഡ് ചുറ്റി സ്കൂളിൽ സമാപിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.